ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam Poolamanna road നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചിട്ടും വണ്ടൂർ എംഎൽഎയുടെ അനാസ്ഥ കാരണം റോഡ് പണി നടത്താത്തതിൽ പ്രതിഷേധിച്ച് സിപിഎം വാണിയമ്പലം പോരൂർ വണ്ടൂർ ലോക്കൽ കമ്മിറ്റിയുടെ സംയുക്താഭിമുഖ്യത്തിൽ വാണിയമ്പലം അങ്ങാടിയിൽ പ്രതിഷേധ മനുഷ്യച്ചങ്ങലയും പ്രതിഷേധ കൂട്ടായ്മയും നടത്തി. ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. വാണിയമ്പലം ലോക്കൽ സെക്രട്ടറി ഇബ്രാഹിം ടി.പി. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുഹമ്മദ് അലി കെ.ടി. അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, അർജുനൻ വി, അരുൺ പി എന്നിവർ സംസാരിച്ചു. പോരൂർ ലോക്കൽ സെക്രട്ടറി എം മുജീബ് മാസ്റ്റർ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. മോഹൻദാസ് M, Firoz A P, Sajad M, Sajad A K, Jayaprakash C എന്നിവർ നേതൃത്വം നൽകി. പോരൂർ, വാണിയമ്പലം, വണ്ടൂർ ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിലാണ് മനുഷ്യച്ചങ്ങലയും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചത്. News bureau, Vaniyambalam.